നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അബിയുടെ മകനാണ് ഷെയ്ൻ നിഗം. ഒരുപക്ഷെ സിനിമയേക്കാൾ കൂടുതൽ ഷെയ്ൻ വാർത്തകളിൽ ഇടം നേടുന്നത് വിവാദങ്ങൾ കൊണ്ടുകൂടിയാണ്. റഫയിലെ ഇസ്രായേൽ ആക്രമണത്തിനെതിരെ എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന് സ്റ്റാറ്റസ് ഇട്ടും കഫിയ ധരിച്ച് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് പ്രഖ്യാപിച്ചും ഷെയ്ൻ നിഗം വാർത്തകളിൽ നിറഞ്ഞു. ഇതിലും വലിയ വിവാദമാണ് ലിറ്റിൽ ഹാർട്സ് സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. മഹിമ നമ്പ്യാർ ഷെയ്ൻ നിഗം ജോഡിക്കും മഹിമ നമ്പ്യാർ ഉണ്ണി മുകുന്ദൻ ജോഡിക്കും ആരാധകർ ഉണ്ടെന്നും താൻ രണ്ടാമത്തെ ജോഡിയുടെ ആരാധികയാണെന്നും അവതാരക പറഞ്ഞിരുന്നു. തനിക്കും അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ ഷെയ്ൻ താൻ മഹി ഉംഫിയുടെ ആളാണെന്നും പറഞ്ഞിരുന്നു.
ഒരു മഹി ഉംഫ് ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി.
എന്താണ് ഈ ഉംഫി? ഈ വാക്കിന്റെ അർത്ഥം എന്തെന്ന് ഡിക്ഷണറി ചെയ്യേണ്ട ആവശ്യം നമ്മൾ മലയാളികൾക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. അശ്ലീലത്തിന്റെയും അവജ്ഞയുടെയും അർത്ഥം ആ വാക്കിന് ഉണ്ടായിരുന്നുവെന്ന കാര്യം അറിയാത്ത മന്ദബുദ്ധിയാണ് നിങ്ങളെന്ന് വിശ്വസിക്കുവാൻ ഞങ്ങൾക്ക് കഴിയില്ല. വാവിട്ട വാക്ക് പൊള്ളുന്നതാണ് എന്ന് മനസ്സിലാക്കിയതോടെ നിങ്ങൾ നടത്തിയത് ഒരു ഉരുണ്ടുകളി തന്നെയായിരുന്നില്ലേ? ഉംഫിക്ക് അന്ന് അതുവരെയും കേട്ടിട്ടില്ലാത്ത ഒരു പൂർണ്ണ രൂപം തപ്പിത്തടഞ്ഞെങ്കിലും നിങ്ങൾ കണ്ടെത്തി. ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ. നിങ്ങൾക്കെതിരെ ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ വേദനിപ്പിക്കാത്ത ഒരു പാവം സഹപ്രവർത്തകനെ ഉംഫി എന്ന് മീഡിയയിൽ വന്ന് വിശേഷിപ്പിച്ചത് അധിക്ഷേപം തന്നെയാണ്. വിവാദമായതോടെ തന്റെ വാക്കുകളിൽ വ്യക്തത വരുത്തി ഷെയ്ൻ മുന്നോട്ട് വന്നു. മതവിദ്വേഷത്തിന് അവസരം കാത്തുനിന്നവർക്ക് തന്റെ വാക്കുകൾ അവസരമായി എന്ന ഒറ്റ കാരണം കൊണ്ടാണ് വിശദീകരണം നൽകുന്നതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതികരണം. മഹിയും ഉണ്ണിച്ചേട്ടനും എല്ലാവരും സുഹൃത്തുക്കളാണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ പറഞ്ഞതിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. പിന്നെ അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തുനിന്നവർക്ക് പാത്രമാകാൻ എന്റെ വാക്കുകൾ കാരണമായി എന്നൊരു ഒറ്റ കാരണം കൊണ്ടാണ് ഇന്നിവിടെ ഇത് പങ്കുവയ്ക്കുന്നത്. അവരെ പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞതയോടെ തള്ളണം. ഇത് ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണി മുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണ് എന്നായിരുന്നു ഷെയ്നിന്റെ വിശദീകരണം. എന്തായാലും വിവാദം പിന്നെ നീണ്ടില്ല. കാലചക്രം പിന്നെയും ഉരുണ്ടു. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ തിയേറ്ററുകളിൽ തകർത്തോടിക്കൊണ്ടേയിരിക്കുന്നു. ഷെയ്ൻ നിഗം ആദ്യമായി അഭിനയിക്കുന്ന തമിഴ് ചിത്രം മദ്രാസ്കാരനും റിലീസ് ചെയ്യുന്നു. തെലുങ്ക് നടി നിഹാരികയാണ് മദ്രാസ്കാരൻ സിനിമയിൽ ഷെയ്ൻ നിഗത്തിന്റെ നായികയായി എത്തിയത്. സംവിധാനം വാലി മോഹൻദാസാണ്. ആദ്യമായി തമിഴിലെത്തിയപ്പോൾ ഷെയ്ന് പ്രതീക്ഷ നൽകുന്ന കണക്കുകൾ ഒന്നും ചിത്രത്തിന് നേടാൻ സാധിക്കുന്നില്ല. ചിത്രം 1 കോടിയോളമാണ് കളക്ഷൻ നേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
മദ്രാസുകാരന് വലിയ നേട്ടം ഉണ്ടാക്കാനാകുന്നില്ല. തമിഴിലെ അരങ്ങേറ്റ പ്രകടനത്തിൽ മലയാളി താരം ഗംഭീരമാക്കിയെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. എന്നാൽ മദ്രാസ്കാരൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ അത് പ്രതിഫലിക്കുന്നില്ല എന്നതാണ് സത്യം. ഇതോടെ പ്രേക്ഷകരെ എങ്ങനെയും തിയേറ്ററിലെത്തിക്കാൻ ഷെയ്ൻ തന്നെ രംഗത്തിറങ്ങിയെന്നാണ് വിവരം. ഇതിനിടെ സിനിമാ താരം ബൈജുവിനെ കാണുന്നു. മാർക്കോ കാണാൻ തിയേറ്ററിലെത്തിയ ബൈജുവിനെയാണ് ഷെയ്ൻ കാണുന്നത്. പിന്നീടുള്ള സംഭാഷണത്തിൽ ഷെയ്നെ ബൈജു നൈസായി ട്രോളുന്നതാണ് കാണുന്നത്.
അതെ അതെ, മദ്രാസ്കാരൻ. എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസ്കാരൻ, തമിഴ് പടം, ഒന്ന് കാണണോട്ടെ.
തമിഴ് പടം എപ്പോ സംഭവിച്ചത്?
അതാണ് പടം ഇറങ്ങി പെട്ടെന്ന് ഇറക്കേണ്ടി വന്നത്.
മദ്രാസ്കാരൻ കാണാൻ ഇടപ്പള്ളി വനിതാ വിനീത തിയേറ്ററിൽ മറ്റ് അണിയറ പ്രവർത്തകർക്കൊപ്പം ഷെയ്നും എത്തിയിരുന്നു. സിനിമ കണ്ടിട്ട് വേണം അതിനെക്കുറിച്ച് വിലയിരുത്താനെന്നും സിനിമ കാണാതെ ചിലർ പറയുന്നത് കേട്ട് തീരുമാനമെടുക്കരുതെന്നും പ്രദർശനത്തിന് ശേഷം ഷെയ്ൻ നിഗം മാധ്യമങ്ങളോട് പറഞ്ഞു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് പ്രചരിപ്പിക്കുക, അല്ലാതെ വേറൊരു വെറുപ്പ് പ്രചരിപ്പിക്കരുത് ബ്രോ. ഒരുപാട് പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു പോകും. അങ്ങനത്തെ ഒരു സീനിലാണ് ഞാൻ നിൽക്കുന്നത്. സഹായിക്കുക, വലിയൊരു അപേക്ഷയാണ്, ഷെയ്ൻ നിഗം പറയുന്നു. ബോധപൂർവം നെഗറ്റീവ് പ്രചരണം നടക്കുന്നതായി തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ദൈവമുണ്ട്, നീതി നടപ്പിലാവൂ, അതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട് എന്നായിരുന്നു ഷെയ്നിന്റെ പ്രതികരണം.
അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട് ഞാൻ പറയണില്ല, പറഞ്ഞത് ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ സീനിലാണ് ഞാൻ നിൽക്കണത്. ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ജെന്യുവിനായത് സ്പ്രെഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. വലിയൊരു റിക്വസ്റ്റ് ആണ്.
പടം നല്ലതാണെങ്കിൽ നല്ലതാണ് പറയാം.
അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
എന്തായാലും ഈ സമയത്ത് പറയാൻ പാടുണ്ടോ എന്നറിയില്ല. ഇപ്പോൾ ശരിക്കും ഊംഫിയത് ആരാണ്? ഉണ്ണി മുകുന്ദന്റെ പോസ്റ്റുകളിൽ ഹാ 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 ഇട്ടവന്മാർ ഇപ്പോൾ വൗ ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഷെയ്ൻ നിഗം അന്ന് പറഞ്ഞ ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ എന്ന പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉണ്ണിയെത്തി. ഊംഫി ലെവലിലേക്ക് ഷെയ്ൻ നിഗവും. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.